കുഞ്ഞുനീലിക്കൊപ്പമാണ് ഞാൻ ഇന്നുള്ളത്. എത്ര വയസ്സ് മുതൽ കളരി പഠിക്കുന്നുണ്ട്? എത്ര വയസ്സ് മുതലാണ് പഠിക്കണേ?
ഞാൻ 3 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. 3.5 വയസ്സിലെ ബാഹുബലി 2-ന്റെ ഫസ്റ്റ് ഓഡിയോ. അത് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായി. അത് എൻ്റെ കാല് സ്ലിപ്പായിട്ടായിരുന്നു.
ഗുഹയുടെ ഉള്ളിലത് എനിക്ക് തോന്നുന്നു കുറെ കൊച്ചിന്നുള്ള ഗുഹയെന്ന്.
അല്ല, കണ്ണൂര്. അത് ശരിക്കുള്ളൊരു ഗുഹയാണ്. എല്ലാവരും ചോദിച്ചത് സെറ്റ് ഇട്ടതാണ്. അവിടെ ശരിക്കൊരു ഗുഹയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡോമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ശാന്തി ചേച്ചി, പിന്നെ ടോവിനോ ചേട്ടൻ, ഇവരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ കമ്പനിയിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ എനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഞാനേ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ കണ്ടു പറഞ്ഞ DQ കളരി പഠിപ്പിക്കുന്ന പറഞ്ഞു.
ദുൽഖർ സൽമാൻ ഒരു മെസ്സേജ് അയച്ചു ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ ഫാനായി ഞാൻ.
ശരിക്കും ഉള്ളില് നല്ല സന്തോഷമായിരിക്കും. ആദ്യമായിട്ടാണ് ഒരു ഫാൻ ഉണ്ട് എന്ന് കേൾക്കണത്. അപ്പൊ ആദ്യമായിട്ട് DQ ഇങ്ങനെ പറയണത് കേട്ടപ്പോ, DQ പറയണത് കേട്ടപ്പോ വളരെയധികം സന്തോഷം തോന്നി ഉള്ളില്.
ഉണ്ട്. ഒരാൾ മെസ്സേജ് ഇട്ടേക്കാണ്, 8 തവണ കണ്ടു. അതിൽ മോളുടെ പോർഷൻ തന്നെ കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും പിന്നെയും പോയി കണ്ടു. ലോകയിൽ ആദ്യം റിഹേഴ്സലിന് കൊണ്ടുപോയ സമയത്ത് യാനിക് ബാൻ മാസ്റ്റർ ഫസ്റ്റ് ഡേ ചെന്ന് റിഹേഴ്സലിന് വേണ്ടിയിട്ട് ഇവൾക്ക് റിഹേഴ്സൽ കൊടുത്തു. അത് വന്നിട്ട് ചോദിച്ചു, ട്രെയിനർ ആരാ ചോദിച്ചു ഇങ്ങനെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നന്നായി ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നപ്പോൾ ഡയറക്റ്റ് ആൾ വേറെ കൊറിയോഗ്രാഫി എടുത്തു.
ലോക സിനിമ കണ്ടതിന് ശേഷം എല്ലാവരും തിരഞ്ഞ ഒരു കൊച്ചു മിടുക്കിയുണ്ട്, അതിലെ കുഞ്ഞുനീലി. ആ കുഞ്ഞുനീലിക്കൊപ്പമാണ് ഞാൻ ഇന്നുള്ളത്, ദുർഗ. നമസ്കാരം ദുർഗ. എങ്ങനെയുണ്ട് സിനിമയൊക്കെ റിലീസായി ആളുകളൊക്കെ കണ്ടതിന് ശേഷം സ്കൂളിലൊക്കെ പോകുമ്പോൾ എങ്ങനെയുണ്ട്? കൂട്ടുകാരും ടീച്ചേഴ്സൊക്കെ എന്താ പറയുന്നത്?
ഇപ്പം എല്ലാവരും നല്ല ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും ഇപ്പൊ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ കുഞ്ഞിനീലി കുഞ്ഞിനീലി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടിൽ നിന്നൊക്കെ എന്തുണ്ട് റെസ്പോൺസ്? ഇപ്പൊ സ്കൂളിൽ മാത്രമല്ല, ഇപ്പൊ നാട്ടുകാരും അങ്ങനെയൊക്കെ പുറത്തൊക്കെ ഓരോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ എന്തൊക്കെയാ നാട്ടുകാർ പറയുന്നത്?
അവരെല്ലാവരും നല്ല ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. പിന്നെ എല്ലാവരും നല്ലത് മാത്രമേ പറയണേ. പിന്നെ ഇപ്പോൾ അമ്പലത്തിൽ അവിടേക്കൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതി ആയിട്ടാണ് തോന്നുന്നു അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അമ്പലത്തിൽ കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
എത്ര വയസ്സ് മുതൽ കളരി പഠിക്കുന്നുണ്ട്? എത്ര വയസ്സ് മുതലാണ് പഠിക്കണേ?
ഞാൻ 3 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. 3.5 വയസ്സിലെ ബാഹുബലി 2-ന്റെ ഫസ്റ്റ് ഓഡിയോ ലോഞ്ചിങ്.
അന്നൊരു ചെറിയ ഇങ്ങനെ കളിക്കുന്ന വീഡിയോ ഇപ്പം ഭയങ്കര വൈറലാവുന്നുണ്ട്. അതായിരുന്നു ആ സ്റ്റേജിലായിരുന്നു അരങ്ങേറ്റം.
ആ, അതെ അതെ.
ഇപ്പൊ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പൊ എങ്ങനെ ആയിട്ടൊരു വിളി വന്നത് എങ്ങനെയായിരുന്നു?
അത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ആഷ്ലി അങ്കിള് പറഞ്ഞിട്ട്. അപ്പോൾ അങ്കിള് വഴിയാണ് സിനിമയിലേക്ക് എത്തിയത്, ലോകയിലേക്ക്.
എങ്ങനെ ഓഡിഷൻ ഉണ്ടായിരുന്നല്ലേ? കളരിയൊക്കെ കളിപ്പിച്ച് നോക്കിയിട്ടാണോ ദുർഗ എടുത്തത്?
ആ അതെ, ഓഡീഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കഴിവുകൾ എന്ന് വെച്ചാൽ ഫൈറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്ക് മാർഷൽ ആർട്സ് ഇഷ്ടമുള്ളത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആക്ടിങ് ചെയ്യിപ്പിക്കും.
അപ്പൊ അന്നേരം കളരി അറിയാമെന്ന് തന്നെ ചോദിച്ചിട്ടാണ് ദുർഗ എടുത്തിട്ടുണ്ടായിരുന്നത്?
ആ, ചെയ്യിപ്പിച്ചു. അവർ ചോദിച്ചു മാർഷൽ ആർട്സ് അറിയണ ഇഷ്ടമുള്ളത് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ആക്ടിങ്. അവർ ഒരു 5-6 തീമുകൾ തരും, അത് ആക്ടിങ് ചെയ്യണം നമ്മൾ തന്നെക്ക് ഉണ്ടാക്കിയിട്ട്.
അപ്പൊ അതില് ഫൈറ്റ് സീനൊക്കെ ഉണ്ടല്ലോ, ലൊക്കേഷനിലെ ഫൈറ്റ് സീനൊക്കെ അതെങ്ങനെയായിരുന്നു ചെയ്യിപ്പിച്ചത് ദുർഗയെ കുറിച്ച്? ദുർഗ ഓർമ്മയുണ്ടോ അതൊക്കെ എങ്ങനെയാ ചെയ്യിപ്പിച്ചതെന്നൊക്കെ ഉള്ളത്?
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇപ്പോഴും ചെയ്യണം എന്ന് തോന്നുന്നുണ്ട് ആ ഇതൊക്കെ കെട്ടിയിട്ട്. അവിടെ എല്ലാവരും എല്ലാ ക്രൂസും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, പിന്നെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ഒരു കാരണവശാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രോബ്ലം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായി, അത് എൻ്റെ കാല് സ്ലിപ്പായിട്ടായിരുന്നു. വേറെ റോപ്പിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ റോപ്പൊക്കെ മുരളി മാസ്റ്റർ നല്ലോണം ഹെൽപ്പ് ചെയ്തു, പാഡും ഇവിടെയൊക്കെ വെച്ച് തന്നിട്ട്. പിന്നെ അതേപോലെ ഡോം നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അവിടെയുള്ള ഓരോരുത്തരും ഇപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ ആർട്ട്, മേക്കപ്പ്, കോസ്റ്റ്യൂം, ഹെയർ അങ്ങനെ കുറേ പേരുണ്ട്.
ഈ ചാടിപ്പോയി കഴുത്തിന് കടിക്കുന്ന ഒരു സീനൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെയാ എടുപ്പിച്ചത് ദുർഗയെ കൊണ്ട്?
അത് റോപ്പിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അത് അധികം ഷോട്ട് എടുക്കേണ്ടി വന്നില്ല. പിന്നെ എടുക്കേണ്ടി വന്നത് ക്യാമറ ഇങ്ങനെ ബ്ലർ ആകുമ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ. അതൊക്കെ ഇതേപോലെ ഡോമയ്ക്ക് ശരിക്കും ഡോമയ്ക്ക് ഫ്രീഡമാണ് തന്നേക്കണേ. ജസ്റ്റ് പറഞ്ഞുതരും, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരും. ബാക്കി ആക്ടിങ് ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും.
ഈ അലറുന്നത് അതൊക്കെ ദുർഗ സ്പോട്ടിൽ ഇടുന്നതാണ്.
അതെ.
അതല്ലേ. അപ്പൊ ഇവരിങ്ങനെ പറയുമ്പോ തന്നെ മനസ്സിൽ വരുമോ, ഇവിടെ ഈ സമയത്ത് ഞാൻ ഇന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആവുക, അങ്ങനെയൊക്കെ ആ സമയത്ത് ദുർഗയ്ക്ക് വരുമോ മനസ്സിൽ?
എനിക്ക് വരും. പിന്നെ അച്ഛനമ്മയും എനിക്ക് എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് അച്ഛൻ എനിക്ക് പറഞ്ഞു തരും. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് അപ്പം തന്നെ ഞാൻ അത് ക്ലിയർ ആക്കും ചെയ്യും.
ഇപ്പോ അതിൽ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, ഇപ്പൊ ദുർഗയ്ക്ക് അതിൽ കൂടുതൽ ഹെൽപ്പായിട്ടുള്ളത് പണ്ട് മുതലേ കളരി പഠിച്ചിരുന്ന കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ ചാട്ടവും അതുപോലെ അങ്ങനത്തെ ആ ഫൈറ്റിലൊക്കെ ഉപകാരപ്പെട്ടിട്ടുള്ളത്.
ആ, ഇവിടെ തന്നെ കളരി മാത്രമല്ല, വേറെ കുറേ മാർഷൽ ആർട്സുകളുണ്ട്. ഇപ്പോൾ കരാത്തെ, കുംഫു, തായ്ക്കൊണ്ടോ അങ്ങനെ കുറേ ഉണ്ട്. അതിൽ കളരിയാണ് ഇപ്പോൾ ഇവിടുത്തെ ബേസ്. പിന്നെ കളരി പാരമ്പര്യമായിട്ടുള്ളതാണ്. ഞങ്ങളെല്ലാതും പഠിക്കുന്നുണ്ട്. മാർഷൽ ആർട്സിൽ തന്നെ കുറേ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് കുറച്ചീശെ പഠിച്ചു വരുന്നുള്ളൂ. മാർഷൽ ആർട്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നീണ്ടുണ്ട്. അതിൽ കുറച്ചീശെ തന്നെ പഠിച്ചു വരുന്നുള്ളൂ.
കാട്ടിലായിരുന്നു തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ. കാട്ടിൽ മാത്രമല്ല, ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ആദ്യം കാട്ടുന്ന സീൻ അതായിരുന്നു. ഏറ്റവും ആദ്യം എടുത്ത സീന് അവിടെ ചെന്നിട്ട് എടുത്തത് ഓട്ടായിരുന്നു, ആ പട്ടിയോടൊപ്പം ഓടണത്. അത് കഴിഞ്ഞിട്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പിന്നെ ഫൈറ്റിന്റെ സീനുകളൊക്കെ ഗുഹയുടെ ഉള്ളിലൊക്കെ എടുത്തു.
ഗുഹയുടെ ഉള്ളിലത് എനിക്ക് തോന്നുന്നു കുറെ കൊച്ചിന്നുള്ള ഗുഹയിൽ നിന്നായിരുന്നു കുറെയൊക്കെ എടുത്തതെന്നൊരു തോന്നുന്നു അല്ലേ?
അല്ല, കണ്ണൂരിലെ. ആ, കണ്ണൂരിലെ അത് ശരിക്കുള്ളൊരു ഗുഹയാണ്. എല്ലാവരും ചോദിച്ചത് സെറ്റ് ഇട്ടതാണ്. അവിടെ ശരിക്കൊരു ഗുഹയുണ്ട്. ശരിക്കും അത് നന്നായിട്ട് ഉള്ളിക്ക് ആഴമുണ്ട്. ഞങ്ങൾ കുറച്ച് വരെ എടുത്തുന്നുള്ളൂ, അധികം ഉള്ളിക്ക് പോയില്ല.
അതിലാ വവ്വാല് വരുന്ന സീനൊക്കെ ഉണ്ടല്ലോ,
എന്തായിരുന്നു ശരിക്ക്?
അത് ഡോമ് മൈക്കിൽ പറയും. ഞാൻ ആ ഇതുമ്മ തൊട്ടിരിക്കുമ്പോൾ ഡോമ് മൈക്കിൽ പറയും ബാറ്റ് എന്ന് പറയുമ്പോൾ അത് അഭിനയിക്കണം. അപ്പം അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു. ഡോം ഇതേപോലെ ഫ്രീഡം പോലെയാണ് പറഞ്ഞത്, ഇങ്ങനെ ബാറ്റ് എന്ന് പറയുമ്പോൾ ആക്കിയാൽ മതി, ഇങ്ങനെ ആക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ എനിക്ക് മനസ്സിലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ചെയ്യും. ബാറ്റ് എന്ന് പറയുമ്പോൾ ഞാനപ്പോൾ ആക്ട് ചെയ്യും.
ശരിക്കും ദുർഗ വവ്വാല് വന്നിട്ട് ദുർഗ കരയുമ്പോ നമ്മളിവിടുന്ന് ഞെട്ടുന്നുണ്ട്. കാരണം അത്രയും വവ്വാല് വരുന്നു. ഓ, നമ്മളിങ്ങനെ ഞെട്ടുന്നു, പുച്ചി പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഞെട്ടുകയാണ്. അതിനുശേഷമുള്ള ഈ പല്ലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വരുന്ന പെട്ടെന്ന് വരുന്നൊരു നീലി, നീലി അവിടെ നിൽക്കുന്നു, പെട്ടെന്ന് നീലി മനസ്സിലാക്കുകയാണ് എനിക്കെന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ആ ഫീല്, ഇതൊക്കെ എങ്ങനെയാണ് ശരിക്കും ദുർഗ ഈ ഫീലാണ് ഇവിടെ വരേണ്ടത് എന്നുള്ളത് ദുർഗയ്ക്ക് മനസ്സിലാക്കി തരുന്നത് എങ്ങനെയായിരുന്നു?
അത് എനിക്ക് പണ്ടൊട്ട് അച്ഛൻ ആക്ടിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ എക്സ്പ്രഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വയ്യാത്ത രീതിയിൽ, അല്ലെങ്കിൽ വിഷമം, അല്ലെങ്കിൽ ചിരി, ദേഷ്യം, അല്ലെങ്കിൽ വിഷമവും ദേഷ്യമൊക്കെ കൂടിയിട്ട് മിക്സ് ആയിട്ട്, അങ്ങനെ എല്ലാതും അച്ഛൻ മാത്രമല്ല അമ്മയും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ഏട്ടനും പണ്ട് തൊട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർഷൽ ആർട്സിൻ്റെ ഒപ്പം തന്നെ. പിന്നെ കളരിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെക്കാട്ടിയും നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഭാഗ്യം കിട്ടിയെന്നുള്ളൂ. ഇവരൊക്കെ നന്നായിട്ട് ആക്ടിങ്ങും അതേപോലെ കളരിയൊക്കെ ചെയ്യും. ചിലർ എന്നെക്കാട്ടി കൂടുതൽ ഫ്ലിപ്പ് ചെയ്യണ ആൾക്കാരുണ്ട്, നന്നായിട്ട് ആക്ടിങ് ചെയ്യണ ആൾക്കാരുണ്ട്. ഇപ്രാവശ്യം എനിക്ക് ഭാഗ്യം കിട്ടിയെന്നുള്ളൂ.
അപ്പൊ സെലക്ഷൻ വന്ന് കഴിഞ്ഞപ്പോ കൂടുതൽ പരിശീലനം ആവശ്യമായിട്ട് വന്നിരുന്നോ?
സെലക്ഷൻ അച്ഛൻ ഇത് വാമ്പയറാണ്, ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലാണ് ഫൈറ്റ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അച്ഛൻ അതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് മിക്കതും കുന്തം വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല കാട്ടുവള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടോ. അപ്പോൾ അച്ഛൻ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അച്ഛനും കൂടി ചെയ്യണത്. പിന്നെ നെഞ്ചോക്ക് അതേപോലെ കുറേ കാര്യങ്ങൾ അച്ഛക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഇതിനേറ്റവും മുന്നേ ആഷ്ലി അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലാണ് വാമ്പയറായിട്ടാണ് ഫൈറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അച്ഛൻ സ്പോട്ടിൽ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു തന്നു കുറേ കാര്യങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് എന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡോമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ശാന്തി ചേച്ചി, പിന്നെ ടോവിനോ ചേട്ടൻ, ഇവരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അവരൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോഴേക്ക് സന്തോഷമായി. ഞങ്ങളിപ്പോൾ ഇപ്പോഴും നല്ല ഫ്രണ്ട്ലിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോ ഈ മൂവി റിലീസ് ആയതിനു ശേഷം ഇപ്പൊ ടൊവിനോ അങ്കിൾ വിളിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ, അതുപോലെ വേറെ ആരെങ്കിലും സർപ്രൈസ് ആയിട്ട് വിളിച്ചോ?
വിളിക്കല്ല, ചാറ്റ് ചെയ്യാണ് ചെയ്തത്. DQ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ കമ്പനിയിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ എനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഒരു AI picture.
ആണോ?
ആ, വളരെയധികം സന്തോഷമായി.
ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ സെറ്റിൽ? ഇപ്പൊ ടൊവിനോനെ ആണെങ്കിലും ദുൽഖറിനെ ആണെങ്കിലും കല്യാണി ആണെങ്കിലും ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇവരെല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ കൂടി സെറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നത് കല്യാൺ ചേച്ചീനെയും ശാന്തി ചേച്ചീനെയും മാത്രമാണ്. കല്യാൺ ചേച്ചി ഏറ്റവും അവസാനത്തെ ഡേ, എൻ്റെ അവസാനത്തെ ഷൂട്ടിംഗ് ഡേ ആണ് ചേച്ചി വന്നത്. ആ ചേച്ചിയുടെ സ്പോട്ടിൽ തന്നെയായിരുന്നു എൻ്റെയും ഇതുണ്ടായിരുന്നത്. അപ്പം കണ്ടു. DQ അങ്കിളെ ഞാൻ കണ്ടത് ഞങ്ങൾക്ക് എറണാകുളത്ത് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് സിനിമയൊക്കെ റിലീസായിട്ട് ഒരു സെപ്റ്റംബറിലായിട്ട് എന്നോടായിരുന്നു ഞങ്ങൾ എറണാകുളത്തേക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഒരു മീറ്റിങ്ങിൻ്റെ ആയിരുന്നു. അപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്രിഷ്യേറ്റ് ഒക്കെ ചെയ്തു.
എന്താ പറഞ്ഞത്?
എനിക്ക് ഞാനേ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ കണ്ടു പറഞ്ഞ DQ അങ്കിളെ കളരി പഠിപ്പിക്കുന്നു പറഞ്ഞു. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് മൊത്തം വേറെ, അവിടെ പിന്നെ വേറെ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിലായിരുന്നു. അപ്പോൾ വേറെ ഒരു ദിവസം കാണാമെന്ന് പറഞ്ഞു.
അതെയോ? അന്നേരം കളരി പഠിപ്പിക്കുമോ?
ആ, പഠിപ്പിക്കും.
DQ അങ്കിളിനെയും കളരി പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആ, അതെ.
ദുർഗ ഒരു എനിക്ക് 3.5 വയസ്സിലാണെന്ന് തോന്നുന്നല്ലേ ബാഹുബലിയുടെ ഓഡിയോ ലോഞ്ചിലൊരു കളരി അവതരിപ്പിക്കുന്ന അതൊരു വീഡിയോ ഒക്കെ ഇപ്പൊ ഭയങ്കര വൈറലാവുന്നുണ്ട്. അതിനുശേഷം അത് കഴിഞ്ഞതിന് ശേഷം ദുർഗയ്ക്ക് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും അച്ഛൻ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ?
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല. അന്ന് ഞാൻ ചെറുതായിരുന്നു, 3.5 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ചെയ്തത് ഞങ്ങളുടെ ഒരു ഇത് വെച്ചിട്ടായിരുന്നു. അച്ഛൻ ഞാൻ ഭദ്രനാരി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛനെ ഈ കുറേ വില്ലന്മാരൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇങ്ങനെ പീഡിപ്പിക്കലും ഇതൊക്കെ അല്ലേ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ശക്തി കിട്ടുന്ന രീതിയിലായിട്ട് അല്ലെങ്കിൽ എനിക്ക് മാർഷൽ ആർട്സ് ആണ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എനിക്ക് അവരെ ഇടിച്ച് ഇങ്ങനെ പപ്പടാക്കണം എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, അപ്പോൾ എന്ത് ശക്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അങ്ങനെ കിട്ടിയില്ല. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഒരു ദേവിയുടെ ശക്തി കിട്ടിയിട്ട് ഒരു കുട്ടി ദേവിയായിട്ട് മാറുന്ന ഒരു രീതിയിൽ ചെയ്താലോ വിചാരിച്ചു. അപ്പം തന്നെ എൻ്റെ കഥ അച്ഛൻ സ്ക്രിപ്റ്റായിട്ട് എഴുതി. അപ്പം തന്നെ അത് ക്യാമറ ഇതൊക്കെ വിളിച്ചിട്ട് അന്ന് പറഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിന് മുന്നിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഫൈറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ആ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അമ്പലത്തിൽ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം അത് ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വരദൻ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം, പിന്നെ ഷാമൻ എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തു. പിന്നെ നീലരാത്രി, അല്ല നീലരാത്രി കഴിഞ്ഞിട്ടാണ് ഷാമൻ, അത് കഴിഞ്ഞിട്ട് ലോക. പിന്നെ അതിൻ്റെ മുന്നേ 2 ആൽബം ചെയ്തു.
എങ്ങനെ ഈ കളരി പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് ഏതൊക്കെ സമയത്താണ്? കാരണം സ്കൂളിലൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നല്ലേ? അപ്പൊ രാവിലെ എത്ര മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ഈ പ്രാക്ടീസ് ഒക്കെ നടത്തുന്നത്? ഈവനിങ് ആണ് എങ്ങനെയാ?
ഞാൻ രാവിലെ 5 മണിക്ക് എണീക്കും, ഏട്ടൻ 4:30-ക്ക്, അച്ഛനമ്മയും 3 മണിക്ക് എണീക്കും. എന്നിട്ട് ഞങ്ങളുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഡിറ്റേഷൻ ചെയ്യും. അത് കഴിഞ്ഞിട്ടൊരു ഇപ്പോൾ 6 മണി വരെ ഞങ്ങൾ, അല്ലെങ്കിൽ ഒരു 6:30 വരെ ഞങ്ങൾ പഠിക്കും. ഇപ്പം എക്സാം ആണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് പഠിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം എടുത്ത കാര്യങ്ങൾ പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 6:30 അല്ലെങ്കിൽ 7 മണി തൊട്ടിട്ട് 8 മണി വരെ ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യും. 8 മണി തൊട്ടിട്ട് എനിക്കൊരു 9:15 സ്കൂളിലേക്ക് പോകണം, നടന്നിട്ട് പോകാറ്. അപ്പോൾ സ്കൂളിലേക്ക് എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോവും. ഏട്ടൻ നേരത്തെ കളരിയിൽ നിന്ന് പോകും, കാരണം ഏട്ടന് 8 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം. ഏട്ടൻ മുണ്ടത്തിക്കോടിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോണു.
ഇപ്പോഴും രാവിലെ 5 മണിക്ക് എണീക്കുവോ?
ആ, എനിക്ക്
മടിയാവില്ലേ രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പോ?
ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം അത് അങ്ങനെ ശീലമായി വന്നപ്പോൾ അത് ഓക്കെ.
എടുത്തുണ്ടാവുള്ളൂ. ദുർഗയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഏതെങ്കിലും ഷോട്ട് ഉണ്ടായിരുന്നോ ചെയ്തതിൽ? സിമ്പിൾ.
അത് അവരുടെ ഹെൽപ്പ് കിട്ടിയതുകൊണ്ടാണ് എനിക്കിതേപോലെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടബിൾ അല്ലാതെ വേറെ ഒരു ഷോട്ടും വന്നിട്ടില്ല. ഇപ്പോൾ ഫൈറ്റ് വെച്ച് കഴിഞ്ഞാൽ റോപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എല്ലാതും ഓക്കെ. ഇപ്പം എനിക്ക് ഫുഡ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇഷ്ടമുള്ളത്, അങ്ങനെ മൊത്തം നല്ല ഹെൽപ്ഫുള്ളായതുകൊണ്ട് ഒരു കാര്യം ഹാർഡായിട്ട് തോന്നിയില്ല.
ഇപ്പൊ ശരിക്കും എല്ലാരും പറയുന്നത് കല്യാണിയുടെ ചെറുപ്പം പോലെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. കമന്റ്സ് ഒക്കെ കാണാറുണ്ടോ? ഇങ്ങനെ കാണിച്ചു തരാറുണ്ടോ? ഇപ്പൊ ഇങ്ങനെ ദുർഗയെ കുറിച്ച് ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ദുർഗയ്ക്ക് വന്ന കമന്റ്സ് ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാറുണ്ടോ?
അച്ഛൻ കാട്ടി തരാറുണ്ട്. കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാവരും നല്ല കാര്യങ്ങൾ മാത്രമേ പറയണുള്ളൂ. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പറഞ്ഞ മാർക്കോടെ കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം ചോരക്കളിയല്ലേ.
ഈ പല്ലൊക്കെ വെച്ചിട്ട് വന്നിട്ട് ശേഷം അതാണ് ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര ക്ലിക്കായി മാറിയൊരു സാധനം എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു ആ ഫൈറ്റ് സീൻ. ഒറ്റൊരു ഫൈറ്റ് വന്നായിരുന്നു ദുർഗയെ എല്ലാവരും അറിയുന്നത്. എനിക്കൊന്ന് വേറെ ഭാഷ എന്നൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ ദുർഗയെ.
ഇന്നൊരു തമിഴിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരെണ്ണമുണ്ട്. അങ്ങനെ കുറേ ഭാഷയിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഏത് ഭാഷ എന്ന് വിളിച്ചാലും അവരുടെ ബ്ലെസ്സിങ്സ് എൻ്റെ ഒപ്പം ഉണ്ട്. അതാണ് ഏറ്റവും ഒരു കാര്യം.
ശരിക്കും നീലിയെ പോലെ ഒരു ശക്തി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ ദുർഗയ്ക്ക്?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഏയ് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ സമയത്ത് എന്തിനാ അങ്ങനെ ആഗ്രഹിച്ചത്, ഇങ്ങനെ ഒരു ശക്തി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്?
അത് ഇപ്പോ മൊത്തം കുട്ടികളങ്ങനെ പിടിച്ചുകൊണ്ട് പോവാ അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പൊ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ എന്തേലും ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ ഇടിച്ച് പപ്പടാക്കാലോ. അപ്പോൾ ശക്തി കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു.
നന്നായിരുന്നു. അതിനെ മെഡിറ്റേഷൻ പറഞ്ഞിരിക്കണേ.
ആ അതെ, മെഡിറ്റേഷനും പിന്നെ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അങ്ങനെ.
ദുർഗയ്ക്ക് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരിക്കും ചിലപ്പോ, ദുർഗയ്ക്ക് ഇനി ആരുടെ കൂടെ അഭിനയിക്കണമെന്നാണ് ഒരു ആഗ്രഹമുള്ളത് ഉള്ളില്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒപ്പം അഭിനയിക്കണമെന്നുണ്ട്, എല്ലാ ആക്ടേഴ്സിൻ്റെ ഒപ്പം അഭിനയിക്കണമെന്നുണ്ട്. കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒപ്പം ലാലേട്ടൻ്റെ ഒപ്പമൊക്കെ അഭിനയിക്കണമെന്ന്.
അതുപോലെ DQ ഒരു മെസ്സേജ് അയച്ചു, ദുൽഖർ സൽമാൻ ഒരു മെസ്സേജ് അയച്ചു ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ ഫാനായി ഞാൻ. എപ്പം മെസ്സേജ് കണ്ടപ്പോ എന്താ ഫീൽ ചെയ്ത്?
ശരിക്കും ഉള്ളിൽ നല്ല സന്തോഷമായിരിക്കും. ആദ്യമായിട്ടാണ് ഒരു ഫാൻ ഉണ്ടെന്ന് കേൾക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കുറേ ഒരു കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പാർവതി എന്ന് പറഞ്ഞ കുട്ടി എനിക്ക് ഒരു ലെറ്റർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ട് DQ ഇങ്ങനെ പറയണത് കേട്ടപ്പോൾ, DQയോട് പറയണത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി ഉള്ളിൽ.
ദുൽഖർ സൽമാനെ പോലെ ഒരാൾ എന്റെ ഫാനാന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി കാണുമല്ലേ?
ആ അതേപോലെ എൻ്റെ സ്കൂളിൽ തന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്, വൈഗ എന്ന് പറഞ്ഞിട്ട്. അവൾ ഇതേപോലെ എനിക്കൊരു ഗിഫ്റ്റൊക്കെ തന്നു. അതിൽ എനിക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവൾ എൻ്റെ സ്കൂളിൽ തന്നെയാണ് പഠിക്കണത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
ദുർഗയുടെ അച്ഛൻ വിനോദേട്ടനും കൂടെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ഈ ഒരു സിനിമയില് മകൾ എത്തിയതിനു ശേഷം എന്താണ് ഫീൽ ചെയ്യുന്നത്? കാരണം ഇപ്പൊ ഞാൻ ദുർഗയോട് ചോദിച്ചപ്പോഴും ദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവരും തിരിച്ചറിയുന്നു, സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ചേട്ടനോടാണെങ്കിലും ഇപ്പൊ ദുർഗയെ കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ദുർഗ ഇങ്ങനെ സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ കണ്ട ദിവസം ഉണ്ടല്ലോ, അതിപ്പോ എങ്ങനെ വിവരിക്കുക, ഇങ്ങനെ വിവരിക്കാത്?
അത് ശരിക്ക് സ്റ്റക്കായി പോയി ശരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും തിയേറ്റർ വിസിറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറെക്കുറെ ആ ടൈമിലേക്ക് ഞാൻ ഇൻ്റർവെൽ ടൈമിലേക്കാണ് എത്താറ്. ഓരോ തവണ കാണുമ്പോഴും പിന്നെയും പിന്നെയും കാണാം. പൊതുവേ പടം മൊത്തം വീണ്ടും വീണ്ടും കാണാൻ തോന്നും. പക്ഷേ ദുർഗയുടെ സീനുകൾ എത്തണോട് കൂടിയിട്ട് പെട്ടെന്ന് ചെറിയൊരു ബുദ്ധിമുട്ട് മനസ്സിൽ വരും, ഒരു വിഷമം പോലെ. പിന്നെ അത് കഴിഞ്ഞ് ആ ഫൈറ്റ് കഴിയുന്നതോട് കൂടി ചാർജാവും, സുഖമാവും. അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസാണ്.
എത്ര വട്ടം കണ്ടു സിനിമ ഇത് ശരിക്കും?
ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
കണ്ടു.
ആ, പൂർണ്ണമായിട്ടും കണ്ടിട്ടുള്ള ഒരു 5-ഓ 6-ഓ തവണ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പല തിയേറ്ററുകളിൽ പോയിട്ട് അങ്ങനെയും കണ്ടിട്ടുണ്ട്.
ഇപ്പോഴും തിയേറ്ററിൽ ഇങ്ങനെ നിറഞ്ഞു ഓടുന്നുണ്ട്. ഇപ്പോഴും കണ്ടു പറഞ്ഞ ആളുകളെ വിളിക്കുകയൊക്കെ ചെയ്യും.
ഉണ്ട്. ഒരാൾ മെസ്സേജ് ഇട്ടേക്കാണ് 8 തവണ കണ്ടു, അതിൽ മോളുടെ പോർഷൻ തന്നെ കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും പിന്നെയും പോയി കണ്ടു. ചില ആൾക്കാർ പറയും ആദ്യം ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നീട് എനിക്ക് തോന്നി ഞാൻ മാത്രം കണ്ട പോരാന്ന് വെച്ചിട്ട് അവർ ഫാമിലിയെ കൊണ്ടുപോയി കാണിക്കുന്നു, അത് കഴിഞ്ഞ സുഹൃത്തുക്കളെ കൊണ്ടുപോയി കാണിക്കുന്നു. അങ്ങനെ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്.
മകളുടെ ആദ്യ പടം, ആദ്യമായിട്ട് ചെയ്യുന്നൊരു പടം, അത് ഇത്രയും ഹിറ്റാവുന്നു, ആളുകൾ ഇത്രയും പറയുന്നു, അത് തരുന്നൊരു സന്തോഷം തന്നെ വലുതായിരിക്കണം. കാരണം ഇത്രയും ദിവസം ഒരു തിയേറ്ററിൽ ഓടുന്നു എന്നൊക്കെ പറയുമ്പോ.
അതെ അതെ. ആദ്യമായിട്ട് ഇങ്ങനെ ആയ പടം നമ്മൾ ചെയ്തിട്ടുണ്ട്. മുന്നേ രണ്ട് ഫിലിമിൽ ചെറിയ ക്യാരക്ടർ വെച്ചിട്ട് അവൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ ഫിലിം തന്നെയാണ്. പക്ഷേ ഈ ഫിലിമിലാണ് ഇത്രയും അത് തന്നെ, അതും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും പിന്നെ എല്ലാവരും അംഗീകരിച്ച് എല്ലാവരുടെയും ഇഷ്ടക്കാരിയായിട്ട് മാറിയ പോലത്തെ ഒരു ഫിലിം വന്നത് ഈ ഫിലിമാണ്.
ഒരു ക്യാരക്ടർ റോളിലേക്ക് ലൊക്കേഷനിൽ ഇപ്പൊ പഠിപ്പിക്കുന്നതും അച്ഛൻ തന്നെയല്ലേ? ഇപ്പൊ കളരി പഠിപ്പിച്ചിട്ടുള്ളതും ചേട്ടൻ തന്നെയല്ലേ?
ആ, അതെ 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 അതെ
ഏകദേശം എനിക്ക് തോന്നുന്നു മോള് പറഞ്ഞതനുസരിച്ച് ഒരു 3 വയസ്സ് തൊട്ട് തന്നെ കളരി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോളിൽ ഇങ്ങനെ ഒരു വാസന ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പഠിപ്പിച്ചതാണ്. കാരണം ഒരു 3 വയസ്സാണ്, കുഞ്ഞു കുട്ടിയാണല്ലോ.
ആ, ഉം.
അപ്പൊ ആ വയസ്സിൽ തന്നെ ഇത് പഠിപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണ്, അല്ല നിങ്ങൾക്ക് ഇതിലൊരു വാസന ഉണ്ട് ഇത് കണ്ടെത്തിയിട്ട് ഉള്ളൊരു ശ്രമമായിരുന്നു അത്?
അല്ലേ, മോളായാലും മോനായാലും ഒക്കെ ഞാൻ വൈഫിൻ്റെ പേര് ഭദ്ര, വൈഫ്, പിന്നെ അതുപോലെ അനിയൻ, അങ്ങനെ എല്ലാ ആൾക്കാരും, പിന്നെ ചെറിയമ്മയുടെ മക്കളുണ്ട്. അങ്ങനെ ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ റിലേഷനും എല്ലാവരും എല്ലാതും ചെയ്തുകൊണ്ടിരിക്കണം തന്നെയാണ്. അപ്പോൾ കുട്ടികളെ എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കണം, നല്ല ചെറുപ്പം തൊട്ട് തന്നെ. അപ്പോൾ അവർ മുറ്റത്ത് ഓടി കളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഞങ്ങളും കളിക്കാൻ കൂടും. അപ്പോൾ ഞങ്ങൾ കളിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്തെങ്കിലും സ്കില്ല് ചെയ്യും, അപ്പോൾ അവർക്കത് ചെയ്യണം ആഗ്രഹം കയറണം. അങ്ങനെ പതുക്കെ പതുക്കെ പിന്നെ കളരിയിലായിരിക്കും ഞങ്ങൾ കൂടുതൽ സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ കളരിയിൽ വന്നിരിക്കും. കളരിയിൽ വന്നിരുന്ന് സ്ഥിരമായിട്ട് അതിന് പോവാതെ ആവണോട് കൂടിയിട്ട് അഡ്മിഷൻ കൊടുത്ത് ഇറക്കുകയാണ് ശരിക്കും ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇറക്കേണ്ട സമയമല്ല, 3 വയസ്സ് തൊട്ട് എന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. 3 വയസ്സിൽ അവർ വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം വെച്ചാൽ കുട്ടികളുടെ ബ്രെയിനിൽ പലതും കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു 4-ഓ 5-ഓ ഒക്കെ വയസ്സാകുമ്പോഴേക്കാണ് ശരിക്കും അവർക്ക് പഠിപ്പിക്കുക. പിന്നെ അരങ്ങേറ്റമല്ല ശരിക്കും നടന്നിട്ടുള്ളത്. ആ കളരിയുടെ അരങ്ങേറ്റം നടക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഏറ്റവും കുറവ് ഒരു 5 വർഷമെങ്കിലും ട്രെയിൻ ചെയ്തിട്ട് ഒരു സ്ഥലത്ത് അരങ്ങേറണം. അപ്പോൾ അതിൽ ഗുരുവന്ദന ചുവട് ആദ്യം അരങ്ങേറ്റിപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുശ്ര വണക്കങ്ങളുണ്ട്. പിന്നെ അങ്ങനെ ഓരോന്നുണ്ട്, നൂൽക്കെട്ടി, ഗണപതി വണക്കം, അങ്ങനെ ഓരോ സ്റ്റേജിൽ ഇറങ്ങാറാണ്. ഇത് സ്റ്റേജ് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം. ബാഹുബലി ഓഡിയോ ലോഞ്ച്, ബാഹുബലി 2-ൻ്റെ. അപ്പോൾ
അതിൽ ദുർഗയെ പങ്കെടുപ്പിക്കാന്ന് തോന്നിയത് എന്തുകൊണ്ടായിരുന്നു?
ഇവളുടെ ഇഷ്ടം കൊണ്ട് തന്നെ. പിന്നെ ഫിയർ പോകാൻ വേണ്ടിയിട്ടൊക്കെ കുട്ടികളെ തന്നെ അറ്റൻഡ് ചെയ്യിപ്പിക്കുക. ദുർഗ മാത്രമല്ല, വേറെയും കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഏറ്റവും ചെറുത് ഇവളായിരുന്നു എന്ന് മാത്രം. അപ്പോൾ സ്റ്റേജ് ഫിയർ വലിയ സ്റ്റേജും ആയിരുന്നു ഇവളുടെ. അപ്പോൾ ഇവൾക്ക് എല്ലാവരും കൂടി കാണലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ത്രില്ല് പോലെ തന്നെ ഇവളും ത്രില്ല് കാണിക്കാൻ തുടങ്ങി. മോനും അതേപോലെ തന്നെ നന്നായി പെർഫോം ചെയ്തായിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ആരെങ്കിലും സംസാരിച്ചിരുന്നോ? അത് ചാനല് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അത് കാണുന്നുണ്ടായിരുന്നു.
ആ, ഉണ്ട്. ആ ഉണ്ട്.
അതിനുശേഷം
അതിനുശേഷം വന്ന് ഇവള് എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർ വന്നിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ തട്ടി, പിന്നെ ചിലർ ഫൈറ്റ് ചെയ്യണ്ടോന്നൊക്കെ ചോദിച്ച് അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞങ്ങളോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, ഇത്ര ചെറുപ്പത്തിൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ
അല്ല, സിനിമ റിലേറ്റഡ് ആയിട്ട് ആരെങ്കിലും ആ സമയത്ത് ബാഹുബലി റിലേറ്റഡ് ആയിട്ട് ആരെങ്കിലും
അന്ന് വന്ന് രണ്ടുപേര് പ്രൊഡക്ഷനാണെന്ന് പറഞ്ഞ് വന്ന് സംസാരിച്ചായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു. പിന്നെ അതിനുശേഷം 2 തവണ കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വശം തന്നെയല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാനപ്പോൾ അഭിനയിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ
ഈ ലോകയുടെ ലൊക്കേഷനിൽ ഇപ്പോ കളരി പഠിപ്പിച്ചത് അച്ഛൻ തന്നെ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ആ സമയത്ത് ആ ഫൈറ്റിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ താങ്കളുടേതായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ആ ഇതിൽ ശരിക്കും ഇപ്പോൾ ഇവൾക്ക് കൊടുത്തിട്ടുള്ളത് കളരി മാത്രമല്ല, എല്ലാ മാർഷൽ ആർട്സിൻ്റെയും ടച്ചാണ്. കാരണം സിനിമയിൽ നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ശൈലികൾ വരണം. ഓരോ മാർഷൽ ആർട്സ് യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഭംഗി വരണം. ഇത് മാർഷൽ ആർട്സ് മാത്രം പെർഫോം ചെയ്താൽ പോരാ, അതിനനുസരിച്ചിട്ട് ആ സാഹചര്യത്തിനനുസരിച്ചുള്ള എക്സ്പ്രഷൻസ് പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ മുന്നേ തന്നെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നായിരുന്നു. അതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടെന്ന് മാത്രമല്ല, സ്റ്റേജ് പെർഫോം ചെയ്യണ സമയത്ത് ഇപ്പോൾ പണ്ടത്തെ കാലം പോലെയല്ലല്ലോ. പണ്ട് സ്റ്റേജ് പെർഫോം ചെയ്യണമെങ്കിൽ ബോഡി ആക്ടിങ് മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ടാവും. അപ്പം
ഇതങ്ങനെ തോന്നാനും പാടില്ല, ഒരു മാർഷൽ ആർട്സ് പോലെ തോന്നാനും പാടില്ല.
അതന്നെ. അപ്പോൾ ആ ക്യാമറ വെച്ചാലൊക്കെ നമ്മുടെ മുഖം കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ കണ്ണ് ചുളിക്കലും ഇങ്ങനെ ചുളിച്ചിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ മുഖം ഒരു ഇതുമില്ലാതെ ശാന്തതയായിട്ടും ചെയ്യാൻ പറ്റണം, ഗൗരവം വേണ്ടടുത്ത് ഗൗരവം വേണം, ഷൗട്ട് ചെയ്യേണ്ടടുത്ത് ഷൗട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആദ്യം പഠിപ്പിച്ചായിരുന്നത്. പിന്നെ ഇവർ അത് നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാനും അതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സിനിമകൾ ഒരുപാട് കാണിച്ചു കൊടുക്കും, സിനിമകൾ കാണിക്കും, അതുപോലെ ഡ്രാമ നാടകങ്ങൾ കാണിക്കും. അപ്പോൾ കൂടുതലും സിനിമകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോരുത്തരെയും ആക്ടിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. ഒബ്സർവ് ചെയ്യാൻ വേണ്ടി മാത്രം, ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയാറില്ല, കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് എന്താണോ പറയണത് അപ്പോൾ ഇവർ അതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് കൊണ്ടുവന്നത്. ലോകയിൽ ആദ്യം റിഹേഴ്സലിന് കൊണ്ടുപോയ സമയത്ത് Yannick ban master first day ചെന്ന് റിഹേഴ്സലിന് വേണ്ടിയിട്ട് ഇവൾക്ക് റിഹേഴ്സൽ കൊടുത്തു. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ റിഹേഴ്സൽ ചെയ്ത് അതിൽ അവർ കൊണ്ടുവന്ന കൊറിയോഗ്രാഫി ഉണ്ടായിരുന്നു. ആ കൊറിയോഗ്രാഫി പ്രകാരം ചെയ്ത് നോക്കിയപ്പോൾ ആൾ വന്നിട്ട് ചോദിച്ചു, ട്രെയിനർ ആരാ ചോദിച്ചു ഇങ്ങനെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നന്നായി ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അതും ഒരു സിനിമാറ്റിക് ടച്ചിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരത് ഓക്കെ എന്ന് പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് റിഹേഴ്സൽ ഫിനിഷായി. അതായത് വേറെ കൂടുതൽ ദിവസങ്ങൾ എടുത്തിട്ടില്ല. സാധാരണ ഫിലിമിനൊക്കെ ആകുമ്പോൾ 2-ഓ 3-ഓ 4 ദിവസമൊക്കെ റിഹേഴ്സൽ കൊടുക്കാറുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നപ്പോൾ ഡയറക്റ്റ് ആൾ വേറെ കൊറിയോഗ്രാഫി എടുത്തു. ഇവൾക്ക് വേണ്ടിയിട്ട് വേറെ കുറച്ച് സ്പെഷ്യൽ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ഷൂട്ട് പോയായിരുന്നത്.
നമ്മളെ പിടിച്ചിരുത്തിയ ഒരു സീൻ അത് തന്നെയായിരിക്കും. ആക്ഷൻസിൽ ഏറ്റവും കൂടുതൽ ഒരു ഭയങ്കര രോമാഞ്ചം തോന്നിയത് ഇടയ്ക്ക് അത് സ്ലോയിൽ ഇങ്ങനെ വരുമ്പോഴേ അത് ശരിക്കും ഭയങ്കരമായിട്ട് കാച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചാടി കയറുന്നതൊക്കെ ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ചാടി കയറി ഇവിടെ ഇന്ന അലറേണ്ട സമയത്തൊക്കെയുള്ള പോത്തൊക്കെ. അപ്പോഴാ പറഞ്ഞത് അച്ഛൻ മുന്നേ പഠിപ്പിക്കുമായിരുന്നു,
അച്ഛൻ മുന്നേ പഠിപ്പിക്കുമായിരുന്നു,
ആ
അഭിനയം ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു
അഭിനയം ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു.
അതെ, അത് സാഹചര്യങ്ങൾ, അതായത് അവർ ഒരു സീക്വൻസ് പറയണത് ഇങ്ങനെയാണ് വരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളുക.
എന്നുള്ളത്.
അത് അപ്പോൾ ഈ ട്രെയിനിങ്ങുകൾ കൊടുക്കണതിൻ്റെ ഗുണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ പെട്ടെന്ന് കൺവേർട്ട് ആവാൻ പറ്റും.
ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ചോദിക്കുകയും ചെയ്യും, എങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലായത്? അപ്പോഴേ പറയുന്നത് അച്ഛൻ്റെതായ കോൺട്രിബ്യൂഷൻസും ഉണ്ട്, അവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്തായാലും ആശംസകൾ നേരാണ്. അതൊക്കെ ഈ അച്ഛൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ കുറെ സിനിമകൾ. അപ്പോൾ അച്ഛൻ കൂടുതൽ കാണിച്ചു തന്നത് ആരുടെ സിനിമയായിരുന്നു പ്രാക്ടീസിന് വേണ്ടിയിട്ട്?
അത് മറ്റേ ജാക്കി ചാൻ ആ സാറിൻ്റെ കാട്ടിന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ കൂടുതൽ കാണാറ് ഈ മമ്മൂക്കയുടെ ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ ഈ ബ്രൂസ് ലീ സാർ അവരുടെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഏറ്റവും കൂടുതൽ ഞാൻ കാണാറുള്ളത് ഈ ഫൈറ്റുള്ള ഫിലിംസാണ് ഞാൻ എപ്പോഴും. പിന്നെ കല്യാൺ ചേച്ചി ചില സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ചെയ്യണ സമയത്ത് അവരുടെ ഓരോ എക്സ്പ്രഷൻസ്, പിന്നെ ക്യാമറ ആംഗിള് നോക്കുന്നത്, അങ്ങനെ എല്ലാതും അച്ഛയ്ക്ക് പറഞ്ഞു തരാറുണ്ട്. ഓരോ സിനിമ കാണുമ്പോഴും അവരുടെ എക്സ്പ്രഷൻസ്, ഇപ്പോൾ ലോക കാണുമ്പോൾ തന്നെ കല്യാൺ ചേച്ചിയുടെ, പിന്നെ നസ്ലിൻ ചേട്ടൻ്റെ, DQ അങ്കിളുടെ അവരുടെയൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പം തന്നെ ഞാൻ നോക്കി വെക്കും, ഇവരുടെ എക്സ്പ്രഷൻസൊക്കെ നോക്കി വെക്കും, ആക്ടിങ്ങൊക്കെ.
ദുർഗ കിട്ടിയ കമന്റ്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ദുർഗ.
അതെ
അച്ഛൻ ഇവരിൽ നിന്നൊക്കെ കിട്ടാതെ, അപ്പൊ ദുൽഖർ സൽമാൻ ആണെങ്കിൽ അല്ലെങ്കിൽ അവരങ്ങനെ നടന്മാരുടെ അടുത്തുനിന്ന് അച്ഛന് കിട്ടിയിട്ടുള്ളൊരു കമന്റ്സ് എന്താണ്?
അതെ അതെ, ഇതന്നെ പാരന്റിങ് നല്ലതാണ് എന്നുള്ള കുറേ ഇതുണ്ടായി. ഇപ്പോൾ ഫ്ലവേഴ്സിൽ വെച്ചിട്ടും ജയചന്ദ്രൻ സാറും പിന്നെ മധുബാലകൃഷ്ണൻ സാറൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞത് നിങ്ങളുടെ പാരന്റിങ് കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ അത് പറയുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ഡിഫറെൻ്റായിട്ട് തോന്നണ പോലെ. അതിപ്പോൾ ഈ മാർഷൽ ആർട്സ് കൊണ്ടുവന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് ഒരുപാട് ആൾക്കാരിൽ നിന്ന് അങ്ങനെ ഒരു അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
ദുർഗ അതിൻ്റെ ഇടയിൽ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, ദുൽഖർ സൽമാനെ ഒന്ന് കളരി പഠിപ്പിക്കണമെന്നുള്ളത്. അത് പോയപ്പോ അത് പെട്ടെന്ന് പറ്റിയില്ലെന്ന് തോന്നല്ലേ.
അത് എന്തുണ്ടാ വെച്ചാൽ ഇവിടെ നിൽക്കുമ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് പറയും, ഇവിടുന്ന് മെസ്സേജ് ഇടുമ്പോഴും അതൊക്കെ തന്നെയാണ് പറയാ, അങ്കിളിനെയൊക്കെ പഠിപ്പിക്കണം, മക്കളെ പഠിപ്പിക്കണം, ഈ എല്ലാവരെയും പഠിപ്പിക്കണം, അവർക്ക് ആരോഗ്യം ഉണ്ടാവണം, അവർക്ക് ഇവള് പഠിക്കുന്നൊരു മെഡിറ്റേഷൻ ഉണ്ട്, അതെല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും. ഹാപ്പി ആയിരിക്കുമ്പോൾ നമുക്ക് അവരുടെ ഒപ്പം നിൽക്കാൻ ഭയങ്കര നല്ലതാണ്, സങ്കടമില്ലാതെയല്ലേ നിൽക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ടൊവിയുടെ ഇതിനും ആൾക്കും മെസ്സേജ് അയച്ചിട്ട് അത് തന്നെയാണ് പറയണത്, ഇവിടെ വരും ഞാൻ പഠിപ്പിച്ചാൽ ഒരു ദിവസം സ്പെഷ്യലായിട്ട് ഞാൻ എല്ലാം പഠിപ്പിക്കും, അങ്ങനെയൊക്കെ പറയണേ. പക്ഷേ നേരിട്ടിട്ട് ഡിക്യുവിനെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് അവിടെ ചെന്ന് കണ്ട് ആയ സമയത്ത് ഒരു അക്ഷരം മിണ്ടണില്ല, ചിരിക്കുക വർത്താനം ജസ്റ്റ് പറയുക അതല്ലാതെ. അപ്പോൾ അതുവരെ ഗംഭീര ഇതൊക്കെ പറഞ്ഞിരുന്നതാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you, thank you.
Thank you.